മഴക്കാലത്ത് ഏറ്റവും അധികം നമുക്ക് കൃഷി ചെയ്യാൻ കഴിയുന്ന ഒരു പച്ചക്കറി വിളയാണ് വഴുതന എന്ന് പറയുന്നത്. വഴുതനയുടെ കഴിഞ്ഞ 2 മാസത്തിന് മുമ്പ് ഞാൻ നട്ട വിത്തുകളുടെ റിസൾട്ടാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത്. നല്ലതായിട്ട് തന്നെ വളങ്ങൾ കൊടുത്തു. വളങ്ങൾ കൊടുത്തതിന് ശേഷം വിത്തുകളെല്ലാം തന്നെ തൈയാക്കിയതിന് ശേഷമാണ് ഇതിലേക്ക് മാറ്റി നട്ടത്. ഇപ്പോൾ ഈ കാണുന്ന വഴുതനകൾ ഇനിയിപ്പം ഏകദേശം ഒരു 2 വർഷത്തേക്ക് പ്രൂൺ ചെയ്ത് നിർത്തി കഴിഞ്ഞാലെ കൊണ്ട് നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടുന്നതാണ്. പിന്നെ ഇടയ്ക്ക് വാട്ടരോഗം പോലുള്ളത് തടയാനായിട്ട് നമ്മൾ സ്യൂഡോമോണസ് എന്ന് പറഞ്ഞൊരു മരുന്നുണ്ട്. അത് വെള്ളത്തിൽ കലക്കിയിട്ട് അത് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇടയ്ക്ക് പച്ചച്ചാണകം ഉണ്ടെങ്കിൽ അത് കലക്കി കൊടുക്കാറുണ്ട്. ഇത് മാത്രമാണ് വഴുതനയ്ക്ക് ഞാൻ കൊടുക്കുന്ന വളങ്ങളെന്ന് പറയുന്നത്. ഇതിൻ്റെ വിത്തുകൾ നമ്മുടെ നാട്ടുപച്ചയിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ വിത്തുകൾ ആവശ്യമുള്ളവർ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൊണ്ട് ഇവയുടെ എല്ലാം തന്നെ വിത്തുകൾ വഴുതനയുടെ പല വെറൈറ്റികൾ, ഏകദേശം 7-ലധികം വെറൈറ്റി വിത്തുകൾ നമ്മുടെ കയ്യിൽ അവൈലബിളായിട്ടുണ്ട്. വിത്തുകൾ ആവശ്യമുള്ളവരിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഡീറ്റെയിൽസ് അയച്ചു കഴിഞ്ഞാൽ കൊണ്ട് അതെല്ലാം തരാനെ കൊണ്ട് ഞങ്ങൾ തയ്യാറാണ്. ഇന്ത്യയിലെ എല്ലായിടത്തും, ഇന്ത്യയിലെ മുഴുവൻ ഗ്രാമങ്ങളിലേക്കും ഈ വിത്തുകൾ എത്തിച്ചു കൊടുക്കുന്നതാണ്. വിത്ത് വേണ്ടവർ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. മഴക്കാലത്ത് കൃഷി ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു വിളയാണ് വഴുതന എന്ന് പറയുന്നത്.